പ്രതിഷേധം ഇപ്പോൾ പ്രതിഷേധിച്ചതിന് പിന്നെ എന്നാണ് പ്രതിഷേധിക്കുക? ക്രിസ്ത്യാനികളെ മുഴുവൻ കൊന്നൊടുക്കുന്നു, ഇന്ത്യൻ പൗരന്മാരെ മുഴുവൻ കൊന്നൊടുക്കുന്നു. ഇതാണ് ഭാരതത്തിൻ്റെ സ്ഥിതിയെങ്കിൽ ഇന്ന് പ്രതിഷേധിച്ചെങ്കിൽ പിന്നെ എപ്പോഴാണ് പ്രതിഷേധിക്കേണ്ടത്? പ്രതിഷേധിക്കേണ്ട സമയം അതിക്രമിച്ചു. ക്രിസ്ത്യാനികളെ മുഴുവനും കൊന്നൊടുക്കുകയല്ലേ? അപ്പോൾ ക്രിസ്ത്യാനികളായി നമ്മൾ പ്രതിഷേധിക്കും. ക്രിസ്ത്യാനികളെ മാത്രമല്ല, ഇന്ത്യൻ പൗരന്മാരെയാണ് കൊന്നൊടുക്കുന്നത്, ഭാരത മക്കളെയാണ് കൊന്നൊടുക്കുന്നത്, നമ്മുടെ സംസ്കാരത്തെയാണ് കൊന്നൊടുക്കുന്നത്, വൈവിധ്യങ്ങളെയാണ് കൊന്നൊടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പ്രതിഷേധിക്കേണ്ടേ? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ സംരക്ഷിക്കേണ്ടവരല്ലേ ഇവരൊക്കെ? നമ്മൾ ടാക്സ് അടിച്ചത് നമ്മൾക്ക് നമ്മളെ സംരക്ഷണം കിട്ടാനാണ്. എന്നിട്ട് നമ്മൾക്ക് സംരക്ഷണം നൽകേണ്ട പ്രധാനമന്ത്രി നമ്മുടെ മക്കളെ കൊന്നൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ പ്രതിഷേധിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോൾ പ്രതിഷേധിക്കും? തീർച്ചയായിട്ടും പ്രതിഷേധിക്കണം. ഇതാണ് പ്രതിഷേധിക്കേണ്ട സമയം. അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണം തന്നെ അപകടത്തിലാവും. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ തന്നെ ഇവർ അട്ടിമറിക്കാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രതിഷേധിക്കണം, ശക്തമായി പ്രതിഷേധിക്കണം. അതുകൊണ്ടാണ് പ്രതിഷേധം. പ്രധാനമന്ത്രി മൗനം വെടിയണം, പ്രധാനമന്ത്രി വായ തുറക്കണം, മണിപ്പൂരിന് വേണ്ടി സംസാരിക്കണം, പീഡിതരായ മക്കൾക്ക് വേണ്ടി സംസാരിക്കണം. അല്ലെങ്കിൽ പ്രതിഷേധം തുടരും. ഇതല്ല പ്രതിഷേധം. ഇനിയും പ്രതിഷേധത്തിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ കടക്കേണ്ടി വരും. ഇത് ഈ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ജാതിയുടെ, ഒരു മതത്തിൻ്റെ, ഒരു വർഗത്തിൻ്റെ, ഒരു പാർട്ടിയുടേതല്ല. ഇന്ത്യ എല്ലാവരുടെയുമാണ്. ഇവിടെയുള്ള ഏത് പൗരനും ഇന്ത്യയിൽ ജീവിക്കാൻ അനുവാദമുണ്ട്. ഞങ്ങളൊക്കെ ജനിച്ചത് ഇന്ത്യയിലാണ്. ഞങ്ങൾ ക്രിസ്ത്യാനികളാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും മറ്റേത് മതത്തിൽപ്പെട്ടവർ ജനിച്ചത് മുഴുവൻ ഇന്ത്യയിലാണ്. ഞങ്ങൾ ഇന്ത്യയുടെ മക്കളാണ്. ഞങ്ങളുടെ അപ്പനപ്പാപ്പന്മാരൊക്കെ ഇന്ത്യൻ മക്കളാണ്. ഞങ്ങളെല്ലാവരും വിദേശികളല്ല. അപ്പം ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ അധികാരമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പ്രതിഷേധിക്കും. മോദിജി മൗനം വെടിയണം. മോദിജി ഞങ്ങളുടെയും പ്രധാനമന്ത്രിയാണ്. മോദിജി അതുകൊണ്ട് തന്നെ മൗനം വെടിഞ്ഞ് മണിപ്പൂരിലെ കലാപം അവസാനിപ്പിക്കാൻ നേതൃത്വം കൊടുക്കണം.
മണിപ്പൂരിൽ ക്രൈസ്തവരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നു എന്നൊരു വികാരമാണുള്ളത്.
ക്രൈസ്തവരെ തെരഞ്ഞുപിടിക്കുന്നു, ആക്രമിക്കുന്നു എന്നുള്ള വികാരമുണ്ട്. അതുകൂടാതെ ഇത് ഇന്ത്യൻ പൗരന്മാരായ, അത് ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും ഇവരൊന്നും ഇവിടെ സുരക്ഷിതരല്ല. ന്യൂനപക്ഷങ്ങൾ ഇവിടെ സുരക്ഷിതരല്ല. ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വർഗീയത, ഭൂരിപക്ഷ വർഗീയത ഇവിടെ ആഞ്ഞടിക്കുന്നു. ഭൂരിപക്ഷ വർഗീയതയ്ക്ക് വേണ്ടി കളമൊരുക്കുന്ന മോദിജി അത് ചെയ്യുന്ന തെറ്റാണ്. അതല്ല ഇന്ത്യൻ ജനാധിപത്യം. ജനാധിപത്യം എന്നാൽ ജനങ്ങൾ ശാന്തമായി സ്വസ്ഥമായും ജീവിക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ മോദിയുടെ ഭരണം തെറ്റായ ദിശയിൽ നീങ്ങുന്നു. ഇതിനെതിരെ നമ്മൾ പ്രതികരിക്കും.
മണിപ്പൂരിലെ ക്രൈസ്തവ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കഴിയുന്നില്ല.
സർക്കാരിന് നമ്മൾ ഭരമേൽപ്പിക്കുന്നതിനാ മനുഷ്യൻ്റെ ജീവനും സ്വത്തും സംരക്ഷിക്കാനല്ലേ? അതിന് കഴിയില്ലെങ്കിൽ അവരിറങ്ങിപ്പോണം, അവരിറങ്ങിപ്പോണം. മോദി അവിടെ മണിപ്പൂരിലുള്ള ക്രൈസ്തവർ മാത്രമല്ല, കുക്കി വംശജരായാലും മെയ്തൈ വംശജരായാലും അവരെ സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? അധികാരത്തിൻ്റെ ചെങ്കോൽ അവിടെ വെച്ചിട്ട് ഇറങ്ങിപ്പോണം. എന്നിട്ട് നല്ല കഴിവുള്ള ആളുകൾ ഒന്ന് ഭരിക്കട്ടെ, ഇവിടെ സ്വസ്ഥമായി ജീവിക്കണം. ഇത് മതേതര ഭാരതമാണ്. മതേതരം. ഒരു മതത്തിനും ഇവിടെ ആധിപത്യമില്ല. എല്ലാ മതങ്ങളും തുല്യമാണ്. അപ്പോൾ ആ തുല്യത ഇവിടെ ലഭിക്കണം. അതുകൊണ്ട് ഞങ്ങൾ പ്രതിഷേധിക്കും.